Hi hello, Kallarackals gold പാർക്കിന്റെ മറ്റൊരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ നമ്മൾ കഴിഞ്ഞ കുറച്ച് എപ്പിസോഡുകളായി ഡിസ്കസ് ചെയ്തിരുന്നത് മുസ്ലിം wedding ട്രഡീഷണൽ ആയിട്ടുള്ള മുസ്ലിം wedding സെറ്റുകൾ, അതുപോലെ തന്നെ കേരള ട്രഡീഷണൽ wedding സെറ്റുകൾ, നെഗാസ് ട്രഡീഷണൽ വരുന്ന wedding സെറ്റുകൾ, ഇരുപത് പവന് ഇരുപത്തിയഞ്ച് പവനൊക്കെ വരുന്ന wedding സെറ്റുകളായിരുന്നു. അപ്പൊ കുറേ അധികം ആളുകൾ നമ്മളോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ലോ ബഡ്ജറ്റിൽ ലൈറ്റ് വെയിറ്റ് ആയിട്ടുള്ള wedding സെറ്റുകൾ ഉണ്ടോ എന്നുള്ളത്. അപ്പൊ അത്തരം ഒരു wedding സെറ്റാണ് നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത്. ആറ് പവൻ ആറ് ആറേകാൽ പവൻ വരുന്ന ഒരു wedding സെറ്റാണിത്. കേരള ട്രഡീഷണൽ വരുന്ന wedding സെറ്റാണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്നത് അത്തരത്തിലുള്ള wedding സെറ്റാണ്. അപ്പൊ ഈ wedding സെറ്റിൽ ആകെ വരുന്നത് മൂന്ന് മാലകളാണ് ഉള്ളത്. അപ്പൊ ഈ മൂന്ന് മാലകളിൽ ആദ്യത്തെ മാല, ആദ്യത്തെ necklace വരുന്നത് ഒരു ഈ ഒരു ഡിസൈനിലാണ്. ഈ ഡിസൈനിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇതിന്റെ ഫൈനലിൽ തന്നെ അതിന്റെ എൻഡിൽ ഒരു മൂന്ന് ചെറിയ സ്മോൾ ഡോട്ട്സ് വരുന്നുണ്ട്. നല്ല ക്യൂട്ട് ആൻഡ് അട്രാക്റ്റീവ് ആണ്. പിന്നെ ഇതിന്റെ ലൈൻസിൽ രണ്ട് ലൈൻസിലും വരുന്ന ഒരു ഡിസൈൻ ഉണ്ട്. അതൊരു ഒരു നമ്മുടെ മുല്ലമുട്ടുമാല പോലെയുള്ള ഒരു ഡിസൈൻ തന്നെയാണ്. എന്നാൽ അതല്ല, കംപ്ലീറ്റ്ലി അതല്ല. സോ അതിനുശേഷം വരുന്ന അതിനെ ബെൻഡ് ചെയ്യുന്ന മറ്റൊരു ഡിസൈൻ, അതാണ് കുറച്ച് അട്രാക്റ്റീവ് ആയിട്ട് നമുക്കിതിൽ തോന്നുന്നത്. സെക്കൻഡ് ചെയിൻ വരുന്നത് ലക്ഷ്മി മാലയുടെ പെൻഡിങ് ആണ്. ലക്ഷ്മി ദേവിയുടെ പെൻഡന്റ് ഉള്ള ഒരു മാലയാണ്. അതുപോലെ തന്നെ അതിലെ ആദ്യത്തെ എൻഡിലേക്ക് വരുന്ന ലേയേഴ്സിലെ മൂന്ന്, ആ ലൈനിൽ വരുന്ന മൂന്നെണ്ണം അപ്പുറം ഇപ്പുറം വരുന്ന രണ്ട് സൈഡിലും വരുന്നത് ലക്ഷ്മി ദേവി തന്നെയാണ്. Then അതിനുശേഷം ഒരു ഒരു സെമി ഹാർട്ട് ഷേപ്പിൽ അതിന്റെ ഡിസൈൻ മാറുന്നുണ്ട്. വീണ്ടും ലക്ഷ്മി ദേവി അൾട്ടർനേറ്റീവ് ആയിട്ട് ആ ഡിസൈൻസ് മാറിക്കൊണ്ടിരിക്കുന്നുണ്ട്. Then finally അതിന്റെ മൂന്നാമത്തെ ചെയിൻ, മൂന്നാമത്തെ മാലയിലേക്ക് വരുമ്പോൾ വലിയൊരു പെൻഡന്റ് ആണ് അതിന്റെ ഏറ്റവും വലിയ അട്രാക്ഷൻ. ആ പെൻഡന്റിന്റെ ഏറ്റവും അറ്റത്തായിട്ട്, ഏറ്റവും താഴത്തായിട്ട് തന്നെ നമുക്ക് ലക്ഷ്മി ദേവിയുടെ ചെറിയൊരു ഒരു ഹാങ്ങിങ് കാണാം. അത് വളരെ ബ്യൂട്ടിഫുള്ളും ട്രഡീഷണൽ ലുക്കും അതിന് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിന്റെ ലൈൻസിലേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ അൾട്ടർനേറ്റീവ് ആയിട്ട് ലക്ഷ്മി ദേവിയും അതിനുശേഷം ഒരു സർക്കിളിൽ ചെറിയ ലൈൻസ് വരുന്നുണ്ട്. അത് ആ ഷെയ്ഡ് വളരെ ഭംഗിയായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ സ്റ്റോൺസിനാൽ അതിന്റെ സൈഡ്സ് ഒക്കെ അലങ്കരിച്ചിട്ടുണ്ട്. That is very cute. അപ്പൊ ഇനിയിപ്പോ ഇത് മാത്രമാണെന്നുണ്ടെങ്കിൽ നമുക്കൊരു നാല് പവനേ വരുന്നുള്ളൂ. ഏകദേശം ഒരു ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് ഒരു രണ്ടര ലക്ഷം രൂപയ്ക്കൊക്കെ നമുക്ക് ഈ ഒരു wedding സെറ്റ് സ്വന്തമാക്കാവുന്നതാണ്. അപ്പൊ ഇതിന്റെ കൂടെ വരുന്ന, ഞാൻ ആദ്യം പറഞ്ഞ പോലെ ആറ് ആറേകാൽ പവൻ ഉദ്ദേശിച്ചത് ഇതിന്റെ ബാംഗിൾസ് കൂടെ വരുമ്പോഴാണ്. ഈ ഒരു ബാംഗിൾസ് കൂടി വരുമ്പോൾ ഇന്നത്തെ സ്വർണ്ണവില അനുസരിച്ച് നമുക്കൊരു നാല് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു wedding സെറ്റ് എടുക്കാവുന്നതാണ്. ആറ് ആറേകാൽ പവനാണ് ഇതിന്റെ ടോട്ടൽ തൂക്കം വരുന്നത്. അപ്പോൾ ഇത് മാത്രമല്ല, നമുക്ക് ലോ ബഡ്ജറ്റ് ആയിട്ട് ലൈറ്റ് വെയിറ്റ് ആയിട്ടൊക്കെ ധരിക്കാൻ പറ്റിയ ഒരുപാട് വെറൈറ്റി കളക്ഷൻസ് നമുക്ക് ഷോറൂമിൽ കറന്റ് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ നേരിട്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്യാനുള്ള എല്ലാ അവസരവും നമുക്ക് ഷോറൂമിലുണ്ട്. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ നിങ്ങൾക്ക് ഇതിനെപ്പറ്റി എന്തെങ്കിലും കാര്യങ്ങൾ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ ഞങ്ങളെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതല്ലെങ്കിൽ പയ്യന്നൂരുള്ള നമ്മുടെ കല്ലറക്കൽസ് ഗോൾഡ് പാർക്കിലേക്ക് വരികയും നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങളുടെ wedding സെറ്റ് നിങ്ങൾക്ക് തന്നെ കസ്റ്റമൈസ് ചെയ്ത് എടുക്കാവുന്നതാണ്. So thank you so much.
Kallarackals Gold Park, Payyanur. Our sister concern, Pere Pardon's Gold and Diamonds, manufacturers and wholesalers, Nedumangad, Neyyattinkara, Kottarakkara, Karunagappally.